വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ തോന്നി നമുക്ക് കോഴിക്കോട് ബീച്ചിലൊന്ന് പോയി വരാമെന്ന്. അങ്ങനെ ബീച്ചിലേക്കുള്ള യാത്ര കേട്ടോ. എൻ എച്ച് അറുപത്താറിൻ്റെ പണി ഏകദേശം പല ഭാഗങ്ങളിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്, പല ഭാഗങ്ങളിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു വൈബാണ് എൻ എച്ച് അറുപത്താറിലൂടെ നമ്മുടെ കോഴിക്കോടേക്കുള്ള യാത്ര. അങ്ങനെ ഞങ്ങളിതാ ഏകദേശം ബീച്ചിലെത്താൻ കുറച്ച് സമയം പിടിച്ച്. അങ്ങനെ കാരണം ഞായറാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ ചില ഭാഗങ്ങളിൽ ഭയങ്കര ബ്ലോക്ക് അനുഭവപ്പെട്ടിരുന്നു. അങ്ങനെ ഒരുപാട് യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതാ കോഴിക്കോട് ബീച്ചിലെത്തി. ബീച്ചിലെത്തിയപ്പോൾ രക്ഷയില്ല, പാർക്കിംഗ് ഇല്ല. പാർക്കിംഗ് ഇല്ലാത്ത കാരണം ഞങ്ങൾ വണ്ടി ഒരുപാട് ദൂരെ പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് ഞങ്ങൾ ബീച്ചിലേക്ക് എത്തിയത്. അങ്ങനെ ബീച്ചിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് അവിടുത്തെ ഒരു ക്രൗഡ് നമുക്ക് മനസ്സിലായത്. ഭയങ്കര ക്രൗഡ് തന്നെ, ഭയങ്കര ക്രൗഡായിരുന്നു. കാരണം ഞായറാഴ്ച ഹോളിഡേ അത് കാരണം പിന്നെ അവിടെ എന്തൊക്കെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് കാരണം തന്നെ ഭയങ്കര ക്രൗഡാണ്, പാർക്കിങ്ങും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് താഴേക്ക് ഇറങ്ങി ഒരുപാട് ആളുകൾ ഫോട്ടോ എടുക്കുന്നു, ഒരുപാട് ആളുകൾ കച്ചവടം നടത്തുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെന്ന പാടന്നെ നമുക്ക് എന്താണ് ബീച്ചല്ലേ കാണുന്നത്. കുട്ടികൾക്ക് ആദ്യം വേണ്ടത് നമുക്ക് ഉപ്പിലിട്ട ഐറ്റംസാണ്. അപ്പോൾ അങ്ങനെ പപ്പായ വേണമെന്ന് പറഞ്ഞ് പപ്പായ വാങ്ങി. പിന്നെ അതിലുള്ള കുപ്പിയിലുള്ള എല്ലാ ഐറ്റംസും ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടാ. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങി കഴിച്ച് അവസാനം ഞങ്ങളിതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ബീച്ചിലേക്ക് കറങ്ങാൻ ഇരിക്കാൻ പോവാണ്. അവിടെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നത് തന്നെ, നല്ല തിരക്കാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ കോഴിക്കോട് ബീച്ചിൻ്റെ കച്ചവട മേഖലയാണ് ഈ കാണുന്നത് കേട്ടോ, ബീച്ചിലെ കച്ചവടം. അത് വല്ലാത്തൊരു വൈബാണ്, കാണാൻ തന്നെ നല്ല രസം കേട്ടോ. അങ്ങനെ കുട്ടികളുമായി ആസ്വദിച്ച് നടക്കുന്ന ഒരുപാട് ആളുകൾ കാണാം, കുട്ടികൾ വെള്ളത്തിൽ കളിക്കുന്നത് കാണാം. ഒരു രക്ഷയില്ല. ഞങ്ങളെ കുട്ടികളും അതിൽ ഇറങ്ങി കുറച്ച് നേരം കളിച്ചു. അവരുടെ പേരൊക്കെ എഴുതാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പേരൊക്കെ എഴുതി പഠിച്ചപ്പോൾ തിരമാല വന്ന് മായ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട് പേരൊക്കെ എഴുതി കളിക്കണേ. അങ്ങനെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങനെ അതാ സൂര്യൻ അസ്തമിക്കാനായിട്ടോ. അങ്ങനെ സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകളൊക്കെ സൂര്യാസ്തമയം കണ്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ദാ ഇരുട്ടായി. ഏകദേശം ഇപ്പോൾ ഒരു ഏഴുമണി ആകാൻ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ലൈറ്റുകളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ബീച്ചിലെ കച്ചവടം കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. നല്ല രസമായിട്ടാണ് കാണാൻ. ആ സമയത്ത് ഇതാ ആളുകളൊക്കെ ഇങ്ങനെ ബീച്ചിക്ക് കടലിൽ അസ്തമയം നോക്കി നിൽക്കുകയാണ്. എന്തായാലും നല്ലൊരു വൈബാണ് നമ്മുടെ കോഴിക്കോട് ബീച്ച്. കുട്ടികളൊക്കെ ആസ്വദിച്ച് കളിക്കുന്നുണ്ട്, പോലും കച്ചവട കാര്യങ്ങൾ നടക്കുന്നത്. ബീച്ചിൽ പോയാൽ പിന്നെ നമുക്കുണ്ടല്ലോ ചുരണ്ടി ഐസ്ക്രീം, അത് കഴിച്ചാൽ പിന്നെ എന്താ ബീച്ചിൽ പോയിട്ട്. അങ്ങനെ ആവശ്യമുള്ള ഐസ്ക്രീം അതുപോലുള്ള ചുരണ്ടി ഐസ് ഇതൊക്കെ വാങ്ങി കഴിച്ച് ആസ്വദിച്ച് നടക്കുകയായിരുന്നു കേട്ടോ.
ചുരണ്ടി ഐസിൽ നമുക്ക് ഇതാ ഇതിൽ പുളിയുള്ളതുണ്ട്, അതുപോലെ മധുരമുള്ളതുണ്ട്. അങ്ങനെ ഒരു പുളിയുള്ളത് അതുപോലെ മധുരമുള്ളതും വാങ്ങി ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ ഒരുപാട് ചുരണ്ടി ഐസ് ടീമുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഏതോ ഒരാളെ നിന്നാണ് ഇവിടെ വാങ്ങുന്നത്. അങ്ങനെ അത് ആസ്വദിച്ച് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ഇതാ ഇരുട്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഇതിവിടെ കഴിക്കാൻ പറ്റുന്ന എന്തെല്ലാം ഐറ്റംസ് ഉണ്ടോ അതൊക്കെ കഴിച്ച് നടക്കണേ. അങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സമയം പോയതറിഞ്ഞില്ല. അങ്ങനെ അടിച്ച് കയറി വാ മക്കളെ എന്നൊക്കെ പറഞ്ഞ ബോർഡൊക്കെ വെച്ചിട്ട് ഐസ്ക്രീം കച്ചവടക്കാരുണ്ട്. അതുപോലെ പമ്പരം കണ്ടപ്പോൾ അത് വേണം കളിക്കാൻ, അത് വേണം, പട്ടം കണ്ടപ്പോൾ അത് വേണം. അങ്ങനെ കുട്ടികളുടെ ഒരു ആഗ്രഹമല്ലേ, അതൊക്കെ സാധിച്ചു കൊടുത്ത് അങ്ങനെ കളിക്കാട്ടോ. മണൽ കണ്ടാൽ പിന്നെ അവർക്ക് പിന്നെ ഒന്നും പറയണ്ട, അത് മാന്തി കൂട്ടി ഉണ്ടാക്കി, അതാണ് അവരുടെ മെയിൻ കളി. അങ്ങനെ ദാ ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരിതാ മണൽ മാന്തി കളിക്കുക. അങ്ങനെ ഞങ്ങളും തന്നെ അവിടെ ആസ്വദിച്ച് കുറേ നേരം അങ്ങനെ ഇരുന്നു, സമയം പോയതറിഞ്ഞില്ല. അങ്ങനെ തിരിച്ചു പോകാൻ നേരത്താണ് നമ്മുടെ കാടമുട്ട ഫ്രൈ. കോഴിക്കോട് ബീച്ച് വന്നാൽ പിന്നെ ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണല്ലോ കാടമുട്ട. എന്തായാലും കാടമുട്ട എല്ലാവർക്കും ഒരു പ്ലേറ്റ് കാടമുട്ട വാങ്ങി കഴിച്ച് ആയി ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ഒന്നും പറയണ്ട, ഒരു പ്ലേറ്റ് കാടമുട്ടയാണ് ഇപ്പോൾ തിന്നത്. ഏ അങ്ങനെ ഇതാ കാടമുട്ട കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കോഴിക്കോട് ബീച്ചിനോട് യാത്ര പറയുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നമ്മളെ പഞ്ചാര മിഠായിൻ്റെ ആളെ കണ്ടു. അവരെയൊക്കെ ഒന്ന് മിഠായി വാങ്ങി ഞങ്ങൾ തിരിച്ച് ഇതാ മാളിലെത്തിയിട്ടുണ്ട്. ലുലു മാള് പോയി ലുലു എൻട്രൻസ് കയറാൻ പറ്റാത്തത് കാരണം ഞങ്ങൾക്ക് ഹൈലൈറ്റ് മാളിൽ കയറേണ്ടി വന്നു അവസാനം. അങ്ങനെ ഹൈലൈറ്റ് മാളിൽ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് യാത്രയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കോ ഷെയറോ കമൻറ്റോ എന്തൊക്കെ ചെയ്യും. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.